ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Amarambalam പഞ്ചായത്തിലെ നരിപ്പൊയിലിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ഗുണഭോക്താക്കൾ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധമറിയിച്ചതോടെ പ്രശ്നത്തിന് പരിഹാരമായി.
കുടിവെള്ളത്തിന് ഏറെ പ്രയാസപ്പെടുന്ന പ്രദേശമാണ് അമരമ്പലം പഞ്ചായത്തിലെ നരിപ്പൊയിൽ. പതിമൂന്ന് പട്ടികവർഗ കുടുംബങ്ങളടക്കം നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ വിരലിലെണ്ണാവുന്ന വീടുകളിലെ കിണറുകളുള്ളൂ. കിണർ കുത്തിയാൽ വെള്ളം ലഭിക്കാത്തതിനാലാണ് ആരും അതിന് മുതിരാത്തത്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ് പ്രദേശവാസികൾ ആശ്രയിക്കുന്നത്. Nilambur പൂക്കോട്ടുംപാടം മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പഴയ പൈപ്പുകൾ മുറിച്ചുമാറ്റിയതാണ് ഇപ്പോഴത്തെ കുടിവെള്ള പ്രശ്നത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കുടിവെള്ളം ദിവസങ്ങളായി മുടങ്ങിയതോടെയാണ് നാട്ടുകാർ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത്. ഇതേ തുടർന്ന് water authority A E Sameer Kallan, overseer K G Haridas എന്നിവർ സ്ഥലം സന്ദർശിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകി.
ഈ തോട്ടേക്കാടിനും നരിപോയിലിനും ഇടയിലുള്ള ആളുകളുടെ ഒരുപാട് പത്ത് മുപ്പത് കുടുംബങ്ങളാണ് വന്നിട്ട്. കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഈ പ്രദേശത്ത് ഒരു തുള്ളി പൈപ്പിൽ കൂടെ വെള്ളം ഒഴുകുന്നില്ല. റോഡ് പണിയുടെ പേരിലാണ് ഈ വെള്ളം ഒഴുക്കി നിർത്തുന്നതെന്ന് വാട്ടർ അതോറിറ്റി അതോറിറ്റി പറയുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് വീട്ടുകാർ വെള്ളം കിട്ടാതെ വീട് ഉപേക്ഷിച്ച് ആ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ശരിയായ നടപടിയല്ല. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഈ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ നേരിട്ട് അവിടുത്തെ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇന്നിവിടെ വന്നിട്ട് പരാതി പറയാൻ വന്നതാണ്. ഈ പരാതി പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥന്മാർ, വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഏതായാലും നേരിട്ട് സൈറ്റിൽ പോയി അന്വേഷിച്ച് ഒരു പരിഹാരമുണ്ടാക്കി തരാമെന്ന് ഉറപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൽക്കാലം ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇതിന് പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ ഇതിലേറെ ശക്തിയോടുകൂടി ഞങ്ങൾ ഇവിടെ വന്ന് ഉപവാസം ഇരുന്ന് കൊണ്ടായിട്ടില്ലെങ്കിൽ ശരി, ഈ വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സംവിധാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഏത് അധികാരി വന്നാലും ശരി, ഏത് പോലീസ് വന്നാലും ശരി, ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ വെള്ളം കിട്ടുന്നത് വരെ ഇതിന് തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ ഇതിന് മൂല്യം ഉണ്ടായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്.
പ്രതിഷേധത്തിന് കേമ്പിൾ രവി, ബോണി ഓണാട്ട്, K T Farhan, M Mohanan, Radhakrishnan Kakkuzhi, Ajitha Pottekkad, Bappu Naripoyil, Kunjan Paramban, Rajitha Perumpilan എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.